പിങ്കി കുഞ്ഞെ കടിക്കല്ലേ കേട്ടോ, പക്രു ചേട്ടനെ കടിക്കല്ലേ കേട്ടോ. അയ്യോ, പക്രു ചേട്ടൻ നമ്മ
നീ അടങ്ങിയിരി.
പക്രു ചേട്ടനാ നമ്മ.
പക്രു, എടി പക്രു, എടി പക്രു.
അയ്യോ. കടിക്കോടാ പിങ്കി മോൻ പക്രു ചേട്ടനെ. അയ്യോ, കടിക്കല്ലേ പിങ്കി മോനെ.
ദേഷ്യം വരുവാ അവക്ക്. എടാ, പിങ്കിക്ക് ഇഷ്ടമല്ല, പിങ്കിക്ക് ഇഷ്ടമല്ല. അവിടെ മൂടനുസരിച്ച് മതി.
പിങ്കി മോനെ, പക്രു ചേട്ടൻ പിടിക്കാൻ വരുന്നു പിങ്കി.
ആ, അവക്ക് ഇഷ്ടമല്ല.
അയ്യോ പക്രു ചേട്ടൻ, അയ്യോ അയ്യോ പക്രു ചേട്ടനാണ്, പക്രു ചേട്ടൻ, പക്രു ചേട്ടൻ.
ദേഷ്യം വന്ന് കണ്ടാ.
പിങ്കി മോനെ, ഡാ പക്രു ചേട്ടൻ പുറകിൽ വന്ന് പിടിച്ചു പിങ്കി കുഞ്ഞിനെ. പാവം പിങ്കി.
അവളവിടെ ചുമ്മാ കിടക്കുമായിരുന്നു. അപ്പൊ അവൻ ചെന്നേ ചെന്നപ്പോ അവക്ക് ഇഷ്ടമല്ല. അവിടെ മൂടതൊന്നുമല്ല. ദാ, നീ എന്താ എടുക്കുവാ? ചുമ്മാ ഇരി. നമ്മുടെ പിങ്കി മോക്കേ ഇഷ്ടമല്ല, ഈ സമയം ഇഷ്ടമല്ല. നീ അവിടെ പോയി റിലാക്സ് ചെയ്യ്.
പിങ്കി മോനെ ഉണ്ടാ പക്രുമോൻ കടിച്ചോ പിങ്കി മോനെ?
കടിച്ചൊന്നുമില്ല, അവളിങ്ങനെ പാവം പോടാ.
പക്രുച്ചേട്ടോ, നമ്മുടെ പക്രുച്ചേട്ടൻ.
ഞാനിവനോട് പറഞ്ഞേടാ, നീ ഇവിടെ കിടക്ക, മര്യാദക്ക് കിടക്ക. അവൻ ഉടനെ ഞൊളച്ച് അവിടെ അടുക്കലോട് പോവും. രാവിലെയും വൈകിട്ടും രണ്ടിനും ഏതേലും ഒരു സാധനത്തിന് പിടിവലി, ഇതെല്ലാം ഉണ്ട് ഇവർക്ക്. പിങ്കി പോയി കിടന്ന് ഉറങ്ങും. പിങ്കി, പിങ്കി മോള് പോയി കിടന്ന് ഉറങ്ങ.
പിങ്കിക്ക് ഇടയ്ക്ക് ദേഷ്യം വരും അല്ലേ?
പിങ്കിക്ക് എല്ലാ മൂടും ചിലപ്പോ അങ്ങനെ ദേഷ്യം.
പിങ്കിമോൾ എന്തിനാ ദേഷ്യപ്പെടുന്നു?
പക്ഷെ ഭക്ഷണം കഴിക്കുമ്പോ അവർക്ക് ഒരു പ്രശ്നമില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം. പക്രുവിന് കൂടുതൽ കൊടുക്കും അവള്. അവളതിനൊന്നും പ്രശ്നമില്ല.
പിങ്കി കുഞ്ഞേ എന്താ?
ക്ഷീണിതയായി.
പക്രുച്ചേട്ടൻ കടിച്ചോ പിങ്കി കുഞ്ഞിനെ?
കടിക്കൊന്നുമില്ല. അവൻ കടിക്കൂടാ. നീ കടിക്കുവോ നമ്മുടെ പിങ്കി മോളെ? പിങ്കി മോളെ കടിക്കല്ലോ കേട്ടോ. നമ്മുടെ പിങ്കി മോള് പാവോ. പിങ്കി മോളെ, പക്രു മോനെ, പക്രു മോനെ. എനിക്ക് ചെവി പൊക്കിയിട്ടുണ്ട് കേക്കുവോ? പെൺകുട്ടി, പെൺകുട്ടിയുടെ കണ്ണിന് മരുന്നൊഴിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ കണ്ണിന്റെ കുറവുണ്ട്. പെൺകുട്ടിയുടെ കണ്ണിനകത്ത് മരുന്നൊഴിക്കുന്ന ഒരു വലിയൊരു സംഭവമാ.
കുറവുണ്ടോ? അയ്യോ, പുറകിന്ന് പിടിച്ചടാ പക്രുച്ചേട്ടൻ പിങ്കി കുഞ്ഞിനെ. അയ്യോ, കടിച്ചടാ പക്രുച്ചേട്ടന്. കടിക്കല്ല പിങ്കി.
മോനെ, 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 പിങ്കി, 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 പിങ്കി.
പിങ്കി മോനെടാ.
അവൻ സമ്മതിച്ചു കൊടുത്തരടി.
പിങ്കി മോനെ
പോട്ടെ, പോ, കുഴപ്പമില്ല.
പിങ്കി കുഞ്ഞിന് ദേഷ്യം വരുന്നു പക്രുച്ചേട്ടനെ കാണുമ്പോ.
അവൻ അവന്റെ ദേഷ്യമായി, അവനവന്റെ വികാരം. അത് ചെയ്യാനാ അവൻ അത് സമ്മതിക്കത്തില്ല. പോട്ടെ, സാരമില്ല, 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 സാരമില്ല. പോട്ടെ മോനെ,
പക്രുച്ചേട്ടൻ പാവമാ പിങ്കി മോനെ.
പോട്ടെ മോനെ, പോട്ടെ, പോട്ടെ, സാരമില്ല, സാരമില്ല, സാരമില്ല. ക്ഷമിച്ചേക്ക്.
അയ്യോ, പക്രുച്ചേട്ടൻ പുറകെ വന്ന് പിടിച്ചു. അടിക്കുവാ പിങ്കി മോൻ പക്രുച്ചേട്ടൻ.
ആ പക്ഷെ എന്തോടാ എടുക്കുന്നത്?
പിങ്കി മോനെ, നോ നോ നോ, കടിക്കല്ല പക്രുച്ചേട്ടൻ. അയ്യോ പിങ്കി മോനെ, അയ്യോ അയ്യോ, റിയലായി.
റിയലായി കേട്ടോ.
ആണോ?
പിങ്കി മോൾക്ക് ഇഷ്ടമല്ല. അപ്പൊ പക്രുമോനെ വാ, മാറിയിക്കല്ല, പിങ്കി മോള് കൊല്ലും. പിങ്കി കുഞ്ഞേ വാ. No no no.
പക്രുവിനെ മാറ്റടാ.
ഇടയ്ക്ക് സീരിയസ് ആണ്, പക്ഷെ പിങ്കിയാ സീരിയസ് ആണ്. പക്രുമോന്, അയ്യോ പക്രുമോൻ, ഈ മോള് പിങ്കി മോന്.
കുറച്ച് ദിവസമായിട്ടില്ലായിരുന്നു ഇവനെ.
അതാ.
ഒതുങ്ങി കിടക്കുവായിരുന്നു. പിങ്കി പോയി പാലും വെള്ളം കുടി. പോ. എന്തിയാടാ പക്രു? എന്തിയാടാ?
അയ്യോ, പുതപ്പ് കീർന്നു.
എടാ പക്രു എന്തിയാന്ന്?
പുതപ്പ് കീർന്നു.
ഓ.
ആണ്.
പിങ്കി മോൻ വാ. വാ. വാടാ മുത്തു വാ. വാടി. വാ. വാ. നീ അതിന്റെ വീഡിയോ പിടിക്കുന്ന
അയ്യോ, പക്രുചേട്ടൻ പുറകിന്ന് വന്ന് പിന്നെ കുഞ്ഞിനെ പിടിച്ചു പിന്നെ.
വാ.
അയ്യോ. അയ്യോ, പക്രുചേട്ടൻ.
പാല്
പക്രുചേട്ടോ, പക്രുചേട്ടോ.
പാല് കുടിയടി. എന്നാ പാല് കുടിക്കേ. പാൽ വെള്ളം.